കർത്താവിൽ പ്രിയരെ, ഇന്ന് വലിയ നോമ്പിൽ 16-ാം ദിനം. പട്ടു വേണോ പുഴു വേണോ എന്നതാണ് ഇന്നത്തെ ധ്യാനം. പട്ടു നിർമ്മാണത്തിന് ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. മൾബറി ചെടികളുടെയും മറ്റും ഇലകൾ തിന്ന് വളരുന്ന പുഴുക്കളുടെ വിസർജ്യം രൂപം കൊടുക്കുന്ന കൊക്കൂണുകളിൽ നിന്നാണ് പട്ട് ലഭിക്കുന്നത്. 1 കിലോ പട്ട് കിട്ടണമെങ്കിൽ ഉദ്ദേശം 5500 കൊക്കൂണുകൾ വേണം. ബോബിക്സ് മോറി ഇനത്തിൽപ്പെട്ട പുഴുക്കളിൽ നിന്നും ലഭിക്കുന്ന നൂലുകളാണ് ലോകത്തിലേക്കും മുന്തിയ ഇനം പട്ടുനൂൽ. എങ്ങനെയാണ് കൊക്കൂണുകളിൽ നിന്ന് പട്ടുനൂൽ കിട്ടുക? കൊക്കൂണുകളെ വെള്ളത്തിലിട്ട് നന്നായി പുഴുങ്ങണം. എന്നിട്ട് വേണം പട്ടുനൂൽ വേർപെടുത്തിയെടുക്കേണ്ടത്. കൊക്കൂൺ അതേപടി ഇരുന്നാൽ പുഴു വളരും. പൂർണ്ണ വളർച്ചയെത്തി കൂട് പൊട്ടിച്ച് പുറത്തു വരും. പക്ഷേ പട്ട് കിട്ടുകയില്ല. പട്ടുണ്ടാകണമെങ്കിൽ പട്ടുനൂൽ പുഴു ചത്തേ തീരൂ. പട്ടു വേണോ പുഴു വേണോ? രണ്ടും ഒന്നിച്ചു നേടുക സാധ്യമല്ല. റോമൻ ഗവർണറായിരുന്ന പീലാത്തോസ് 2000 വർഷങ്ങൾക്ക് മുൻപ് ജനത്തോട് ചോദിച്ചു, ആരെ നിങ്ങൾക്കാവശ്യം? ക്രിസ്തുവിനെയോ ബറബ്ബാസിനെയോ? ക്രിസ്തുവിനെ വേണമെങ്കിൽ ബറബ്ബാസിനെ തള്ളിപ്പറഞ്ഞേ തീരൂ. അതെ, ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കുന്നവർ ചിലതെല്ലാം ത്യജിച്ചേ തീരൂ. വിശ്വോത്തരമായ പട്ട് കിട്ടണമെങ്കിൽ മോറിപ്പുഴുക്കൾ ചാവുക തന്നെ വേണം. ക്രിസ്തു പറഞ്ഞു, ഗോതമ്പ് മണി നിലത്തു വീണ് ചത്തില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. നാം ആരെ തിരഞ്ഞെടുക്കും? ഈ നോമ്പുകാലത്ത് മണ്ണെ പ്രതി മാണിക്യം വെടിയുകയില്ലെന്നും താൽക്കാലികമായതിനു വേണ്ടി നിത്യമായതിനെ നഷ്ടപ്പെടുത്തുകയില്ലെന്നും നമുക്ക് ആത്മാർത്ഥമായി തീരുമാനിക്കാം. ആയതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.